ഇത് ചെയ്യുന്ന ആ സമയങ്ങളൊക്കെ ഇപ്പൊ ആ മുഹൂർത്തങ്ങളൊക്കെ മനസ്സിലേക്ക് ഓടി വന്നോ?
ഓടി വരുന്നുണ്ട് ഓരോ. ഞാനിങ്ങനെ പറയുമായിരുന്നു, ഇതായിരുന്നു എൻ്റെ ഫസ്റ്റ് ഷോട്ട്, ഇതായിരുന്നു എന്നൊക്കെ പറയുമായിരുന്നു. ഇതെനിക്കൊരു നാലഞ്ച് ടേക്ക് എടുത്തു എന്നൊക്കെ ഓരോന്നും പറയുമായിരുന്നു. പക്ഷെ അതെ, വളരെ സന്തോഷമുണ്ട് എന്തായാലും.
ഏത് വർഷമായിരുന്നു?
15 വർഷം. 2009.
നയൻ.
ശ്രദ്ധിച്ചൊന്നുമില്ല.
ചേച്ചി വന്നിട്ടില്ല. മറ്റേ എനിക്ക് ചേച്ചി ഒന്ന് വിളിക്കണം.
ഇതിലെ ആ മരിച്ചിട്ടേ ആ നമ്മുടെ ആ തോണിയിൽ കൊണ്ടുപോണ സീനൊക്കെ ഉണ്ടല്ലോ, ആ വെള്ളത്തിൽ, അതൊക്കെ എങ്ങനെയാ ശരിക്കും?
അത് One of the beautiful shot. അതാണ് എനിക്ക് ഈ സിനിമയിലെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ഷോട്ടാണത്. അതായത് ഒരേ ടൈമിങ്ങിൽ അവളുടെ കല്യാണത്തിന്റെയും വിവാഹത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള അത്രയും ദൂരം, അതാണ് ആ ജീവിതം മാണിക്യത്തിന്റെ.
ആ മാലയിട്ട് വരുന്ന.
1957-കളിലെ എന്താ പറയാ, കേരളപ്പിറവി, കേരളം പിറന്ന കാലഘട്ടം. അത് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ആദ്യമായി കേരളത്തിൽ അധികാരമേറ്റ ടൈം ആണ് 1957 അല്ലേ?
അതെ.
അപ്പൊ ആ ഒരു കാലഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട ആദ്യത്തെ സ്ത്രീ പീഡന കൊലപാതകത്തിന്റെ ഇരയാണ് മാണിക്യം എന്ന പെൺകുട്ടി. അവള് എനിക്കിപ്പോഴും അത് കാണുമ്പം I felt like she still alive. Thank you. Yes.
ഇനി പുതിയ പ്രൊജക്ട് പെട്ടെന്നുണ്ടാവും.
പുതിയ പ്രൊജക്ട് വരട്ടെ, നല്ല പ്രൊജക്ട്സ് വരട്ടെ.
അല്ല, വരുന്നുണ്ടോ അങ്ങനെ എന്തെങ്കിലും?
ഇതുവരെ ഒന്നും വന്നിട്ടില്ല. എന്തായാലും നല്ലൊരു പ്രൊജക്ട് വരാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്. നല്ലൊരു പ്രൊജക്ട് വന്നാൽ എന്തായാലും ചെയ്യും.
ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതിനേക്കാൾ ആഗ്രഹിക്കുന്നുണ്ട് ഞാനും.
സിനിമ 4Kയിൽ വന്നപ്പോ ഏതെങ്കിലും സീന് കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടോ?
എനിക്ക് അങ്ങനെ തോന്നിയില്ല, കട്ട് ചെയ്ത് കളഞ്ഞതായിട്ട് തോന്നിയില്ല.
ആ സിനിമയിലുള്ള എല്ലാം ഉണ്ട് അല്ലേ ഇതില്?
എല്ലാം ഓൾമോസ്റ്റ് എല്ലാം കാണിച്ചതായിട്ട് തന്നെ എനിക്ക് എൻ്റെ ഓർമ്മയിൽ കാണുന്നത്.
പുതിയ പതിപ്പ് ഇങ്ങനെ ഒരു റീ റിലീസ് വരുന്ന പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നോ?
ഇല്ല, അൺഎക്സ്പെക്റ്റഡ് ആയിരുന്നു. ഭയങ്കര സന്തോഷമുണ്ട്.
അറിയിച്ചിരുന്നോ അങ്ങനെ റീ റിലീസ് ഉണ്ട്, എങ്ങനെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെന്നുള്ളത്?
അതെ, റീ റിലീസ് ഉണ്ടെന്ന്. കാരണം എനിക്ക് തോന്നുന്നൊരു വൺ വീക്ക് ബാക്ക്, വൺ വീക്ക് അല്ല, ഒരു 2 വീക്സ് ബാക്ക് ആയിരുന്നു ആദ്യം പറഞ്ഞിരുന്നത് റിലീസ്. പിന്നെയാണ് ഫോർത്തിലേക്ക് മാറിയത്. അപ്പം ഭയങ്കര സന്തോഷമുണ്ട് ഇപ്പോഴും. I am so proud to be a part of Palerimanikyam അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ക്ലാസിക്സ്. യെസ്.
ഇതിപ്പോ ഓരോ കഥാപാത്രത്തെയും കാണിക്കുമ്പോൾ ഭയങ്കര കയ്യടിയൊക്കെ വരുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ കൺവിൻസിങ് സ്റ്റാറിനെ കാണിച്ചപ്പോഴേ ഭയങ്കരമായിട്ട്.
അതെ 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 അതെ, she deserves. ഇതിലെല്ലാ ക്യാരക്ടേഴ്സും ഡിസേർവ് ചെയ്യുന്നുണ്ട്. അതെ. Thank
ഇതിലും ഏകദേശം അങ്ങനെ തന്നെ ക്യാരക്ടറാണല്ലേ?
ഓക്കെ, ഇനി അടുത്ത ഷോ തുടങ്ങാനായി.
താഴത്ത് പോകാം നമുക്ക്.
നമുക്കിനി താഴെ.
നിങ്ങൾ അവിടെ അങ്ങോട്ട്.
ഞാൻ അറിഞ്ഞത് എൻ്റെ തൊട്ടപ്പുറത്തുള്ള വീട്ടിലാണ്.
അതെ, ആണോ? അത് ശരി.
മുരളിയുടെ neighbor ആണ് actually, and also working with Manorama, on Manorama.
Okay.
Nice to meet you, Princy.
Nice meeting.
I was asking her like, would you be free to talk one like on shot? Huh?
Definitely, definitely we will talk.
To talk, can I get your number from her and all that?
Yeah.
Huh? So just neighbors very close by.
ആണല്ലേ? Okay.
That's why I can, I'm sure.
നമുക്ക് will definitely keep in touch.
Huh? We'll talk. Would you be free in the coming days?
Yes.
Experience.
Sharing ചെയ്യാനായിട്ട് നൈസ് എക്സ്പീരിയൻസ് ആണ്. 4Kയിൽ കാണുമ്പോൾ ഞാൻ കാണാൻ ആഗ്രഹിച്ച ഒരു സിനിമ തന്നെയാണ് palerimanikyam. ഞാൻ തിയേറ്ററിൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. ടിവിയിൽ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇവ മമ്മൂക്കയുടെ പെർഫോമൻസ് ആണെങ്കിലും മൂന്ന് ക്യാരക്ടേഴ്സ് ചെയ്തിരിക്കുന്നു. ശ്രേയ ആണെങ്കിലും മൈഥിലി ആണെങ്കിലും ഒക്കെ ഇതെല്ലാ ആൾക്കാരും ഗംഭീര പ്രകടനം കാഴ്ചവെച്ചൊരു സിനിമയാണ്.
ഇതിനു മുന്നേ palerimanikyam ഇറങ്ങിയപ്പോ കണ്ടിട്ടുണ്ടായിരുന്നു തിയേറ്ററിൽ?
ഇല്ല, ആ സമയത്ത് ഞാൻ തിയേറ്ററിൽ മിസ് ചെയ്ത ഒരു സിനിമ, പക്ഷെ ടിവിയിൽ ഒരുപാട് റിപ്പീറ്റ് വാച്ച് ചെയ്ത സിനിമയാണ്. ഇപ്പൊ തിയേറ്ററിൽ ഫസ്റ്റ് ടൈം കാണുന്നതിന്റെ ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. 4K മാസ്റ്റർ കാണുമ്പോൾ ഒരുപാട് സന്തോഷം. എല്ലാവരും തിയേറ്ററിൽ ഒന്ന് കാണാം, അത്രയേ ഉള്ളൂ.
Thanks.